ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ മറ്റ് മതവിഭാഗങ്ങളുടെ ദൈവങ്ങളെ വരയ്ക്കുക, അതിലാകൃഷ്ടയാകുക, അതിനോട് ഭക്തി തോന്നുക, ആദരവ് തോന്നുക, അതൊക്കെ സർവ്വസാധാരണമാണ്, നമ്മൾ സമ്മതിക്കുന്നു. അതിനെയൊക്കെ ഇത്ര കണ്ട് എതിർക്കാനുണ്ടോ എന്ന് ഒരു പറ്റം ഫാൻസുകാർ വന്ന് നമ്മളോടിങ്ങനെ, വെട്ടുകിളി ഫാൻസ് ഉണ്ടല്ലോ, നമ്മളെ ഇങ്ങനെ നിരന്തരം തെറി വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. മുമ്പ് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ചില ഭക്തി സീരിയലുകളും സീരിയലുകളിലൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് ഏതാണ്ട് ആ ഒരു കഥാപാത്രത്തിന്റെ സ്വഭാവമായി മാറിയ ചില നടന്മാരെ കുറിച്ച് അവർക്ക് പിന്നീട് തോന്നുവാണ്. കാരണം ഈ വേഷം ഇവര് വർഷങ്ങളോളം അഭിനയിക്കുവാണ്. അപ്പൊ ഇവർക്ക് തോന്നുവാണ് പിന്നീട് നമ്മൾ അത് തന്നെയാണോ എന്ന്. കണ്ണന്റെ ചിത്രം വരച്ചപ്പോ ചില ഉൾട്ടാ മാധ്യമങ്ങൾ ഇവരെ കണ്ണന്റെ രാധയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ട് നടന്നു. യൂട്യൂബർമാർക്ക് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരാളെ കിട്ടിയാൽ വെറൈറ്റിയാണ്, വെറൈറ്റി ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കാൻ തന്നെയാണ് എല്ലാവർക്കും താല്പര്യം. എല്ലാവരും യൂട്യൂബ് ചെയ്യുന്നത് മോക്ഷത്തിന് വേണ്ടിയല്ല, എങ്ങനെയാണ് വ്യത്യസ്തമായ ആശയങ്ങൾ വ്യത്യസ്തമായ തലക്കെട്ടുകളിൽ ആളുകളിലേക്ക് എത്തിക്കുന്നത് എന്ന അൽഗോരിതം ഇന്ന് എല്ലാവർക്കും അറിയാം. നല്ല ആകർഷകമായ തമ്പനയിലിടുക, കൂടുതൽ ആളുകളിലേക്ക് ഈ വിഷയങ്ങൾ എത്തിക്കുക എന്നത് ഒരു അജണ്ടയാണ്. ഇതിന്റെ ഒരു നമ്മൾ മനസ്സിലാക്കുന്നു, യൂട്യൂബിന്റെ ഒരു തത്വം അത് തന്നെയാണ്. അത് ഞാനടക്കം എല്ലാവരും അത് ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ തട്ടമിട്ട് കണ്ണനെ വരയ്ക്കുന്നു. ശരി, വരച്ചോട്ടെ. അതിനുശേഷമാണ് അവർക്ക് അവർ കണ്ണന്റെ രാധയാണോ എന്നങ്ങ് തോന്നിപ്പോയി. ഞാനില്ലെങ്കിൽ ഹിന്ദുക്കൾക്കിനിയും ദൈവത്തെ ആരാധിക്കാൻ പറ്റില്ല, ഞാനാണ് ഗുരുവായൂര്, ഞാനില്ലെങ്കിൽ ഗുരുവായൂരില്ല, ഗുരുവായൂർ ക്ഷേത്രമില്ല, കണ്ണനില്ല, ഗുരുവായൂർ തന്ത്രിയില്ല, ഇവർക്ക് വിളക്ക് കത്തിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇവർക്കങ്ങ് തോന്നിപ്പോയി. അപ്പൊ അതുകൊണ്ട് ഹിന്ദുക്കളെ, നിങ്ങൾക്ക് വിളക്കു വയ്ക്കാൻ ഞാനായി ഒരു അവസരമുണ്ടാക്കി തന്നതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്നവര് ധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയും ചോദിക്കുന്നത് ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ്. അപ്പൊ ഓരോ തവണയും ഓരോ ഇതുപോലെ വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കണ്ണീരും പായാരവുമായി വരും, ആവലാതിയും വേവലാതിയുമായി. ഇവരെ ഒരു അന്യൻ കളിക്കുവാണ് സത്യത്തിൽ. ഒരു ഭാഗത്ത് കരഞ്ഞു മെഴുകും, മറുഭാഗത്ത് ഇവർ ഉഗ്രരൂപിയായി മാറുന്നു, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്നു, മറ്റുള്ളവരെ പ്രവോ പ്രകോപിപ്പിക്കുന്നു. എന്നിട്ട് ഏതു മനുഷ്യനോ ആയിക്കോട്ടെ, ഏതു മതവിഭാഗമോ ആയിക്കോട്ടെ, അവരാരാധിക്കുന്ന ക്ഷേത്രത്തിനകത്ത് ചെന്ന് കലാപമുണ്ടാക്കത്തക്ക രൂപത്തിൽ അവിടെ കിടന്ന് അടിയുണ്ടാക്കുന്നു, ബഹളമുണ്ടാക്കുന്നു, അനാവശ്യമായ വർത്തമാനങ്ങൾ പറയുന്നു. അവിടെ ചെന്നിട്ട് കല്യാണം ആലോചിക്കുക വരെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എതിർക്കുമോ? കാരണം എന്റെ മോനെ ഞാൻ അവർക്ക് കെട്ടിച്ചു കൊടുക്കുമെന്നാ പറയുന്നത്. ഒരു ഭർത്താവുള്ള ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി വേറെ ഒരു സ്ത്രീ എന്റെ മോനെ ഞാൻ അവർക്ക് കെട്ടിച്ചു കൊടുക്കുമെന്ന് എങ്ങനെ പറയും? അതോ ആയമ്മ എൻ്റെ ആങ്ങളെയാണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഒരു പയ്യൻ, ഒരു യുവാവ്, അവനെ നോക്കിയിട്ടാ പറയുന്നത് ഞാനൊക്കെ കെട്ടിച്ചു കൊടുക്കുന്നു. അപ്പൊ കെട്ടിയോനെന്ന് പറയുന്ന ഒരാളില്ലേ? ചോദിച്ചു പോകുന്നതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ. എന്നിട്ട് കമന്റ് ഇട്ട ആളെ കണ്ടുപിടിക്കുന്നു, അവിടെ വന്നിട്ട് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ എന്തിന്റെ ആരംഭമാണ് എന്ന് ഹിന്ദുക്കളൊന്ന് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുത്തു. ഒരു പക്ഷേ ഇതും നല്ലതിനായിരിക്കും. താനെന്തോ വാനോളം ഉയർന്നു പോകുന്നു എന്ന് തള്ള തന്ന് എന്ന് നമ്മുടെ താത്തായ്ക്കൊന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണനെ ഞാൻ സംരക്ഷിച്ചു നിർത്തിയത്. അതല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുമായിരുന്നോ? അടിച്ചുകൊണ്ട് പോകുമായിരുന്നോ? അപ്പോ ഒരാളുടെ ബുദ്ധി, പ്രത്യേകിച്ച് കൂർമ്മ ബുദ്ധിയെ അളക്കുന്നത് അവരുടെ വിദ്യാഭ്യാസം നോക്കിയിട്ടല്ല. ഓവർ വിനയം എവിടെയുണ്ടോ അവരെ സൂക്ഷിക്കണം, അവര് ക്രൂക്കടാ. ഓവർ വിനയം. ഇപ്പൊ നമുക്ക് നമ്മുടെയൊക്കെ മുൻകാല ജീവിതങ്ങളൊന്ന് നോക്കിയാൽ നമുക്കറിയാം. ആദ്യം മേഡം മേഡം എന്ന് വിളിച്ചുകൊണ്ട് വന്ന ഒരു സ്ത്രീ പിന്നീട് ഡാഷ് മോളെ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അമിത വിനയം കാണിച്ച് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി നുണകളൊക്കെ പറഞ്ഞിട്ട് ആരാണോ അടുത്തു കൂടാൻ ശ്രമിക്കുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യം നമ്മൾ മനസ്സിലാക്കാൻ ഒരല്പം സമയമെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ ഹിന്ദുക്കൾക്കിത് മനസ്സിലാകാൻ കുറച്ച് സമയമെടുത്തു, അതും നല്ലത്. വീണ്ടും ചിത്രങ്ങൾ, അവര് ചിത്രങ്ങൾ വരച്ചോട്ടെ വിറ്റോട്ടെ, അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. മറിച്ച് ഇവരൊരു ഇസ്ലാം മത വിശ്വാസിയാണ് എന്ന് പറയുകയും ഞാൻ ഭക്തി കൊണ്ട് തന്നെയാണ് ഗുരുവായൂരെത്തിയതെന്നും കണ്ണനെ ആരാധിക്കുന്നെന്നും കണ്ണൻ എൻ്റെ എല്ലാ തരത്തിലുള്ള വിഷമങ്ങൾക്കും സങ്കടങ്ങൾക്കും എൻ്റെ കൂടെ നിൽക്കുമെന്നും എൻ്റെ സങ്കടവും സന്തോഷവും ഞാൻ പങ്കുവയ്ക്കുന്നത് കണ്ണനോടൊപ്പമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവരിലെ ഇസ്ലാം എന്താണ് എന്ന് നമുക്ക് പുറത്തു കൊണ്ടുവരേണ്ടി വരുന്നു. നമുക്ക് ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരുന്നു. കാരണം മതം വിട്ടുപോയെങ്കിൽ പോയി, മതം മാറിയെങ്കിൽ മതം മാറി, കുഴപ്പമില്ല. ഇത് രണ്ട് വള്ളത്തിലും കാല് ചവിട്ടുന്നത് കൊണ്ടാണ് നമുക്കിതിനെ കൂടുതൽ സ്പെസിഫൈ ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ ശ്രീലാമൻ പറഞ്ഞതുപോലെ ഒൻപത് വയ ഒൻപതാം ക്ലാസ് വരെ പഠിച്ച ഒരു സ്ത്രീയാണിത് ചെയ്യുന്നത് എന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടത്രേ. അല്ല, വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് കൂർമ്മ ബുദ്ധിക്ക് വിദ്യാഭ്യാസം അശേഷം വേണ്ട. ഇത്തരം വിവരക്കേടുകൾ പലതും ചെയ്തിട്ട് യാതൊരു കൂസലുമില്ലാതെ മുഴുവൻ ഹിന്ദുക്കളെയും അവർ ക്രൂശിലേറ്റുന്ന രൂപത്തിലാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് അവര് അവര് പറയുന്നത് അവർക്ക് ഹിന്ദുക്കളുടെ സപ്പോർട്ട് അവർക്ക് കിട്ടുമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ ആ പക്ഷേയിൽ എല്ലാമുണ്ട്. എന്നെ സംരക്ഷിക്കുമെന്നും കൂടെ നിൽക്കുമെന്നും വിചാരിച്ച ഹിന്ദുക്കൾ എന്നോടൊപ്പം നിൽക്കുന്നില്ല.
മറിച്ച് എന്റെ കൂടെ നിൽക്കുന്നതാരാ? അത് തന്നെ, അത് തന്നെ. അപ്പൊ എന്റെ കൂടെ നിൽക്കുന്നത് വേറെ ചില ആളുകളാണ്. അതുകൊണ്ടാണ് ശ്രീല പറഞ്ഞത്, ഇവർക്ക് പിന്നിൽ സംഘടിതമായ ശക്തികളുണ്ട്, ഇവരെ പിന്നിൽ നിന്ന് നയിക്കാൻ തീവ്രവാദ ശക്തികളുണ്ട് എന്ന് പറയാൻ കാരണം അതാണ്. കോടതി വിചാരണ പോലും കേൾക്കുന്നതിന് മുമ്പ് ഇവരെ പടിയടച്ച് പിണ്ടം വെച്ചത് എന്തിനാണ്? വിചാരണ കേട്ടിട്ടില്ല. കാരണം ജഡ്ജും ഇത്തരം വാർത്തകളൊക്കെ നിരന്തരം അറിയുന്നു, കാണുന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവരെ വിലയിരുത്താൻ കഴിയുന്നു. ഒരു ഭാഗത്ത് ഇവർ കരയുകയും മറുഭാഗത്ത് ഇവർ ഒരു രാക്ഷസ രൂപം പൂണ്ട് വിളയാടുകയും ചെയ്യുമ്പോൾ ഇവർക്ക് വെറും ഒരു കച്ചവട തന്ത്രം മാത്രമാണ് ഈ ഹൈന്ദവ ഭക്തി അഥവാ കണ്ണനോടുള്ള ആരാധന എന്നത് വ്യക്തമാണ്. ശ്രീല പറയട്ടെ.
നമസ്തേ.
കൃഷ്ണഭക്തയുടെ ഉടായ്പകൾ ഓരോ ദിവസവും അത്തരം വാർത്തകളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഒരു കൃഷ്ണന്റെ അമ്പലത്തിൽ നിന്ന് ഇവർ പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് സിനിമാ നടികൾ തിരിഞ്ഞു നടന്നു വരുന്നത് പോലെ നടന്നു വരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചത്, ഈ പ്രാർത്ഥനയ്ക്കൊക്കെ പോകുമ്പോൾ ക്യാമറാമാനെയും കൂടെ കൊണ്ടുപോകുമോ എന്നുള്ളതാണ്. നമ്മളൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല. ഇവർ
ഈ ആയമ്മ നമസ്കരിക്കുമ്പോ വരെ ക്യാമറാമാൻ കൂടെയുണ്ട്. ഞങ്ങളാരും അങ്ങനെയല്ല. ഞങ്ങളൊക്കെ വിശ്വാസിയായിരുന്ന സമയത്ത് ഇപ്പോഴും ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ആളുകൾ വിശ്വാസികളല്ലേ, കോടിക്കണക്കിന് ആളുകളില്ലേ, ഓരോ മതവിഭാഗത്തിലുമില്ലേ? അവരൊക്കെ എന്താ ക്യാമറാമാനെ മുമ്പിൽ നിർത്തിയിട്ട് ആരാധനകൾ അർപ്പിക്കുന്നത്? ഇവര് മാത്രം അങ്ങനെയാണ്. എനിക്കും തോന്നിയിട്ടുണ്ട് ഇവരുടെ ശരീരം മൊത്തം ക്യാമറയാണോ എന്ന്.
എപ്പോഴും ഏത് അമ്പലത്തിൽ, കൃഷ്ണന്റെ ഏത് അമ്പലത്തിൽ പോയാലും അവിടെയൊക്കെ ക്യാമറാമാൻ കൂടെ ഉണ്ടാകും. സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ട് പലരും രംഗത്തെത്തുന്നുണ്ട്. അവർ ഒരു മതത്തെ സ്നേഹിക്കുന്നെങ്കിൽ സ്നേഹിച്ചോട്ടെ, മറ്റു ചിലർ പറയുന്നു അവരുടെ കച്ചവടമാണത്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉപജീവന മാർഗം, കൃഷ്ണനെ വിറ്റാണ് ഉപജീവന മാർഗം നടത്തുന്നതെങ്കിൽ അത് നടത്തിക്കോളും. പക്ഷെ അത് സമൂഹത്തിന് ഈ സമൂഹത്തിലെ പലതിനെയും ഇല്ലായ്മ ചെയ്തുകൊണ്ടാകരുത് എന്നുള്ളത് മാത്രമാണ്. എന്തുകൊണ്ടാണ് നിങ്ങളിൽ കുറച്ചുപേർ ഇതിനെ ഇത്ര ശക്തമായി ഈ കൃഷ്ണഭക്തയുടെ ഉടായ്പകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ എതിർക്കുന്നത്?
ധന്യെ, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവരുടെ പല ഇന്റർവ്യൂകളും പല വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടു. ഇതിലെവിടെയെങ്കിലും ഇവർ പറയുന്നുണ്ടോ കൃഷ്ണനെ അവർ ആരാധിക്കുന്നുണ്ട്, അവർക്ക് കൃഷ്ണനോട് ഭക്തിയുണ്ടെന്ന് അവർ പറയുന്നില്ല.
ഇല്ല, ഭക്തിയുണ്ടെന്ന് പറയുന്നുണ്ട്.
കൃഷ്ണൻ ആരാണ്, കൃഷ്ണൻ കൃഷ്ണ ഭഗവാൻ എന്ന് പോലും അവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. കണ്ണൻ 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 എന്നാണ് പറയുന്നത്. കൃഷ്ണൻ ഒരുപാട് പേരുകൾ
നമ്മുടെ നമ്മള് അപ്പുറത്തെ വീട്ടിലെ ആളെ പറയില്ലേ, നമ്മുടെ രാജൻ, അതല്ലെങ്കിൽ മണിയൻ, അതുപോലെ കണ്ണൻ.
വേറെയുണ്ട്. ഇത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവരുടെ കൃഷ്ണഭക്തി കപടമാണ് എന്നാണ്. ഇപ്പൊ നമുക്ക് വാദത്തിന് വേണ്ടി പറയാം, ആർക്കും ആരുടെയും ഭക്തി അളക്കാൻ കഴിയില്ല. അവരെന്ത് ഭക്തി കൊണ്ടാണ് ക്ഷേത്രത്തിലെത്തുന്നതെന്നാണ് ആരെങ്കിലും വിചാരിച്ചിരിക്കുന്നത്? അവർ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ക്ഷേത്രത്തിലെത്തി തൊഴാറുണ്ടോ?
ഇല്ല,
ക്ഷേത്രത്തിന്റെ ആ പരിസരങ്ങളിൽ എത്തുകയും അല്ലെങ്കിൽ ക്ഷേത്രത്തിലെത്തുകയും ചെയ്തുകൊണ്ട് അവിടെ വന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ റീൽസ് രൂപത്തിലാക്കി തലയിൽ തട്ടമിട്ടുകൊണ്ട് ബാക്കി എല്ലാ സ്ഥലത്തും പോകുമ്പോൾ അവർക്ക് തട്ടത്തിന്റെ ആവശ്യമില്ല. അവർ ഒരുപാട് ഒരുപാട് ഫോട്ടോസ് അവരുടെ പുറത്തു വരുന്നുണ്ട്. ബാക്കി ഒരു സമയത്തും തട്ടമിടാത്ത സ്ത്രീ ക്ഷേത്ര നടയിലേക്ക് എത്തുമ്പോൾ തട്ടമിട്ടുകൊണ്ട് ആ ക്ഷേത്ര നടയിൽ ഇങ്ങനെ വന്ന് വടി പോലെ നിൽക്കുകയാണ്. ഈ പറയപ്പെടുന്ന വീഡിയോ ഞാനും കണ്ടു. ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുന്നിൽ അതിന്റെ വിഗ്രഹം കാണുന്ന രീതിയിൽ അവിടെ പോയി നിന്നുകൊണ്ട് അവിടുത്തെ വിഗ്രഹത്തിന്റെ അടക്കമുള്ള ചിത്രങ്ങൾ പകർത്തിക്കൊണ്ട് അവർ നടന്നു വരികയാണ്. അവർ പോകുമ്പോൾ മറ്റാരോ അവരുടെ പിറകിലുണ്ട്. അവരുടെ പുറകെ മുമ്പ് കാണുന്ന ഫോട്ടോയും അതുപോലെ തന്നെ വീഡിയോകളും ചിത്രീകരിച്ചുകൊണ്ട് അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട്, അതായത് ഒരു കൃഷ്ണഭക്ത എന്ന മാർക്കറ്റ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ അവർ ഉടായ്പ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലാണ് അവരുടെ ബിസിനസ് പ്രൊമോഷനും ആക്ടിവിറ്റീസും എല്ലാം. ഇവിടെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഞങ്ങൾ എതിർക്കുന്നതിനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്ന്, അഹ ഹിന്ദുക്കളല്ലാത്തവർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രമാണ് ഗുരുവായൂർ. ഒന്ന്, കേന്ദ്ര ഇന്റലിജൻസിന്റെ അടക്കമുള്ള മുൻ ഇത് നേരത്തെയുള്ള മുന്നറിയിപ്പുകളുണ്ട്. ഈ ക്ഷേത്രത്തിന് ത്രട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അത്തരം ഒരു ക്ഷേത്രത്തിലേക്ക്, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാരെത്തുന്ന ഗുരുവായൂർ, ശബരിമല, ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾക്ക് പല രീതിയിലുള്ള ത്രെട്ടുകളുമുള്ള ക്ഷേത്രങ്ങളാണ്. ആ അത്തരത്തിലൊരു ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് ഇവർ വന്നുകൊണ്ട് അവിടുത്തെ വിഗ്രഹം, അവിടുത്തെ ബാക്കി എല്ലാ കാര്യങ്ങളും അതിന് ചുറ്റുവട്ടത്ത് വന്ന് നിന്ന് അതിന്റെ ഒരു പരിസരം വീക്ഷിച്ച് അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കി അവിടെ ആര് കയറി എന്ത് കാണിച്ചാലും ഒന്നുമില്ല എന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അത് നമുക്ക്
അങ്ങനെ ഒരു സന്ദേശവും കൂടിയാണ് അവർ ഈ ലോകത്തിന് കൊടുക്കുന്നതെങ്കിലോ, അതല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നവർക്ക് കൊടുക്കുന്നതെങ്കിലോ, ഇവിടെതാ എനിക്ക് കൂളായിട്ട് കയറാൻ പറ്റുന്നു, നിങ്ങൾക്കും പറ്റും. ഇത്തരം ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഇന്നൽ ആക്കില യക്ഫിൽ ഇഷാറ, ബുദ്ധിമാന സൂചന മദീന. അത്തരം ഒരു സൂചനയാണെങ്കിലോ?
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് മൂന്ന് വീഡിയോ കണ്ടു. ചെറിയ ഏതോ കുട്ടികളെ ഉണ്ണിക്കണ്ണന്മാരാക്കി ഒരുക്കിക്കൊണ്ടുവരുന്ന ഏത് ദിവസമാണെന്നറിയില്ല. ആ ദിവസങ്ങളിലൊക്കെ ഈ കുട്ടികളെ ഓടിച്ചിട്ട് കളിക്കുന്ന, അതായത് ആ കുട്ടിയുടെ പുറകെ ഇവരിങ്ങനെ ഓടി വീഡിയോ എടുക്കുകയാണ്. ആ കുട്ടികൾ കൃഷ്ണ വേഷധാരികളായ കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് പുറകിൽ കടന്ന് ഓടിക്കളിക്കുകയാണ്. മുപ്പത്തഞ്ച് വയസ്സിലധികം പ്രായമുള്ള ഒരു സ്ത്രീയാണ് ഒരു ക്ഷേത്ര നടയിൽ. അതും അവർ പറയുന്നവർ കൃഷ്ണഭക്തയാണെങ്കിൽ അവർക്ക് ആചാരങ്ങളെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നു. ഇപ്പോൾ അവർ കരഞ്ഞു മെഴുകി ബഹളം വെച്ച് പറയുന്നത് എനിക്ക് എന്നെ ക്ഷമിക്കണം, എനിക്ക് ക്ഷേത്രാചാരങ്ങളെ പറ്റി അറിയില്ല.
ഇപ്പോഴെങ്കിലും നിങ്ങൾക്കത് മനസ്സിലായല്ലോ, തട്ടത്തിൻ മറയത്തെ ബിസിനസ്സാണ് പ്രധാനമെന്ന്. നന്ദി.